ഹലോ നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മൈജിയുടെ ഇനോഗ്രേഷന് പോവാണ് കേട്ടോ. എന്നെ ക്ഷണിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും നമ്പർ ഉള്ളവർക്കൊക്കെ അവരൊരു മെസ്സേജ് അയക്കില്ലേ വാട്സപ്പിൽ, അതേപോലെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അറിഞ്ഞത് കേട്ടാ. ഞങ്ങൾ ഉദ്ഘാടനത്തിന് മുൻപ് ഒരു ദിവസം ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നു. തുറന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് അത് ഓപ്പൺ ആയോ എന്ന് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾക്കൊരു സാധനം നോക്കണ്ടായിരുന്നപ്പോൾ ഞങ്ങളവിടെ അതുവഴി പോയപ്പോൾ അവിടെ തുറന്ന് കാണാനുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയി. അപ്പോൾ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടില്ല, എന്താണ് അതിൻ്റെ പ്ലാൻ എന്നൊന്നും അറിയില്ല എന്നാണ് അവിടുത്തെ ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ ഇന്നലെ നോക്കുമ്പോണ്ട് ഒരു മെസ്സേജ് കിടക്കുന്നു ഫോണിൽ. അപ്പോഴാണ് അറിഞ്ഞത് ഇന്നാണ് ഇനോഗ്രേഷൻ എന്ന്. ഓപ്പണായിട്ട് കുറേയായി, പക്ഷേ ഗ്രാൻഡ് ഇനോഗ്രേഷൻ ഇന്നാണ്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ആസിഫലിയാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. 10 മണിക്കാണ് പറഞ്ഞിട്ടുള്ളത് മെസ്സേജിൽ. പോയി നോക്കട്ടെ ഇനി എന്താണ് എപ്പോഴാ വരിക എന്നൊക്കെ എനിക്കറിയില്ല. ഞാനങ്ങനെ സിനിമാ താരങ്ങളൊക്കെ വരുമ്പോൾ അങ്ങനെ നാട്ടിൽ അങ്ങനെയൊന്നും പോയിട്ടൊന്നുമില്ല. അതുകൊണ്ട് എനിക്കറിയില്ല ഇനി പറഞ്ഞ സമയത്ത് അവർ വരുമോ ഇല്ല. അപ്പോൾ എടപ്പാളാണ് ഞങ്ങൾ എത്താനായി, എടപ്പാൾക്ക് എത്താനായി. എടപ്പാൾ ഞങ്ങളുടെ വീടിൻ്റെ അധിക ദൂരമൊന്നുമില്ല കേട്ടോ, ഒരു 8 കിലോമീറ്റർ ഉള്ളൂ. പിന്നെന്താണ്, സിനിമാ നടന്മാര് അല്ലെങ്കിൽ നടിമാരെ കാണാൻ പോവാറില്ല എന്നുള്ളത്. കുറേ കാലം മുമ്പ് അബുദാബിന്ന് ഞങ്ങൾ പൃഥ്വിരാജിനും ധനുഷിനെയും കാണാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ ആദ്യമായിട്ട് പോയതും അതാണ്. ഇപ്പൊ രണ്ടാമത് ഇപ്പൊ ഇന്നാണ് പോണത്. അന്ന് അബുദാബിയിൽ കല്യാൺ സിൽക്സ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് പൃഥ്വിരാജും ധനുഷും കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ കാണാൻ പോയത്. ഞങ്ങളെന്ന് വെച്ചാൽ ഞാൻ നിർബന്ധിച്ച ഏട്ടനായിട്ട് അങ്ങനെ പോയതാണ്. പക്ഷെ അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാന് പൃഥ്വിരാജിനും ധനുഷിനെയും ശരിക്കും കണ്ടോ ചോദിച്ചാൽ കണ്ടിട്ടില്ല. പക്ഷെ അവര് രണ്ടുപേരും എന്നെ ശരിക്കും കണ്ടിട്ടുണ്ടാവും. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു അന്ന്. അത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ലൈഫിൽ. ഭയങ്കര അനുഭവമായിരുന്നു അത്. അപ്പൊ ഇപ്പൊ ഞങ്ങളിതാ എടപ്പാളെത്തി. അവിടെ ഇനി തിരക്കുണ്ടോ, പാർക്കിംഗ് കിട്ടുമോ ഒന്നും അറിയില്ല. ഷോപ്പിലേക്ക് ഒന്ന് കയറണം, എന്തെങ്കിലുമൊക്കെ നോക്കണം. കുറച്ച് എന്തൊക്കെയുണ്ട് അവിടെ, പോയി നോക്കട്ടെ. ഈ മേൽപ്പാലം വന്നതിന് ശേഷം ഇവിടെ അങ്ങനെ ഒരു ഇതൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. വാഹനങ്ങളുടെ തിരക്കൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. കാരണം കാലിക്കറ്റ് തൃശ്ശൂരൊക്കെ മേലെ കൂടെ അങ്ങനെ പൊക്കോളൂല്ലോ. ഇന്ന് വലിയ പ്രശ്നമൊന്നുമില്ല. പോലീസൊക്കെ നിൽക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല, ഇതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. അപ്പൊ ഇതേ കാണുന്നു, അവിടെ നിറയെ ആൾക്കാർ ഉണ്ട്. വന്നോ?
ആളൊന്നും തോന്നുന്നു.
സമാധാനം, മൈജിയുടെ പാർക്കിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. രക്ഷപ്പെട്ടു. ഞങ്ങൾ വിചാരിച്ചു എവിടെയെങ്കിലും ഒക്കെ ഇട്ടിട്ട് വരേണ്ടി വരും. അവിടെ ആസിഫ് അലീനെ കുറിച്ച് നല്ല കുറെ വാക്കുകളൊക്കെ പറയുന്നുണ്ട്. വന്നിട്ടില്ല തോന്നുന്നുണ്ട്.
ക്കൊണ്ടിരിക്കുന്ന, പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന My G ഫ്യൂച്ചറിന്റെ 125-ാമത്തെ ഔട്ട്ലെറ്റിനെ നിങ്ങൾക്ക് സമ്മാനിക്കുമ്പോൾ നമ്മുടെ വിശിഷ്ട അതിഥിയായിക്കൊണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട ആസിഫ് അലിയാണ് എത്താൻ പോകുന്നത്. എവ്രിബഡി എക്സൈറ്റഡ് ആണോ? എടപ്പാൾ, എനിക്ക് തോന്നുന്നു എടപ്പാളിന്റെ യൂത്ത് മുഴുവൻ ഇവിടെ എത്തിയിട്ടുണ്ട്. എടപ്പാളിലെ യങ്സ്റ്റേഴ്സ് മുഴുവൻ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാ ആളുകളും ഉണ്ടെങ്കിൽ കൂടിയും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ അധികമായിട്ട് കുട്ടികളും സ്റ്റുഡൻസ് ഒക്കെയാണ് എത്തിയിട്ടുള്ളത് അല്ലേ? അടിപൊളി. അപ്പൊ നമുക്ക് കാത്തിരിക്കാം ഇനിയുള്ള നിമിഷങ്ങൾക്ക് വേണ്ടി. മലയാളികൾ ഒന്നടങ്കം നെഞ്ചേറ്റുന്ന ഏറ്റവും പ്രിയപ്പെട്ട താരമാണ് ആസിഫ് അലി. ഏറെ സുന്ദരമായിട്ടുള്ള ഒരു സാഹചര്യത്തെ പോലും, അല്ലെങ്കിൽ ഏതൊരു സാഹചര്യത്തെ പോലും ഒരു പുഞ്ചിരി കൊണ്ട് നേരിടുന്ന, നമ്മളുടെയൊക്കെ ഹൃദയത്തിൽ ഒരു വലിയ സ്ഥാനമുള്ള, ഒരുപാട് നല്ല ചിത്രങ്ങൾ, നല്ല ക്യാരക്ടേഴ്സ് ഒക്കെ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള മലയാളികളുടെ സ്വന്തം ആക്ടർ, മലയാളികളുടെ സ്വന്തം പ്രതീക്ഷിക്കുകയാണ്. മനസ്സ് നിറഞ്ഞ, ഉള്ളു നിറഞ്ഞ കൈയടി നിങ്ങളുടെ സൈഡിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. എടപ്പാളിന്റെ ഹൃദയം കൊടുത്ത, മനസ്സ് നിറഞ്ഞ, ഉള്ളു നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേണം വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനായിട്ട്. So yes everybody, നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വർഷങ്ങളായിട്ട് നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മലയാളികളുടെ സ്വന്തം, മലയാളത്തിന്റെ സ്വന്തം ഉള്ള നിറഞ്ഞ കൈയടി കൊടുത്തോണ്ട് നമ്മളുടെ പ്രിയപ്പെട്ട ആസിഫ് അലി നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. എല്ലാവരും ചേർന്നുകൊണ്ട്. യെസ്, കൂടെ തന്നെ മൈജിയുടെ അമരക്കാരൻ നമ്മുടെ സ്വന്തം ഷാജിക്കയും ജോയിൻ ചെയ്യുന്നുണ്ട്. എല്ലാവരെയും. Yes, ladies and gentlemen, please, please put your hands together and welcome the one and only Asif Ali onto the stage. ഒരുപാട് നല്ല സിനിമകളിലൂടെ, നല്ല ക്യാരക്ടേഴ്സിലൂടെ നമ്മുടെയൊക്കെ മനസ്സ് കീഴടക്കിയിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട ആക്ടർ, മലയാളികളുടെ സ്വന്തം the one and only Asif Ali is here. Oh my God! ഒരു പുഞ്ചിരി കൊണ്ട് നമ്മളുടെ മനസ്സ് കീഴടക്കിയിട്ടുള്ള, ഓൺ സ്ക്രീനിലായിക്കോട്ടെ ഓഫ് സ്ക്രീനിലായിക്കോട്ടെ നമ്മളുടെയൊക്കെ ഹൃദയം കവർന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ആസിഫ് ഇവിടെ എത്തിയേക്കാണ്. യൂത്തിനൊക്കെ ഇൻസ്പിറേഷനും ആസ്പിറേഷനും ആണ് ആസിഫ് ഖാൻ. So warm, warm, warm welcome to Edappal. സുഖമായിട്ടിരിക്കുന്നോ Asif Khan? ഒരുപാട്
എടപ്പാൾ നമസ്കാരം, അസ്സലാമു അലൈക്കും. എല്ലാവരെയും കാണാനായിട്ട് ഇവിടെ വരാൻ കുറച്ച് ലേറ്റ് ആയെന്ന് എനിക്കറിയാം. പക്ഷെ ഈ ട്രാഫിക് നമുക്കൊന്ന് ഫ്രീ ആക്കി കൊടുക്കാം. മാക്സിമം വണ്ടികൾ പോകാൻ ആ പോലീസുകാരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. നമുക്ക് ആദ്യം ഇനോഗ്രേഷൻ ചെയ്യാം, എന്നിട്ട് വന്ന് സംസാരിച്ചാൽ മതി. അപ്പത്തേക്ക് ഈ ട്രാഫിക് ഒന്ന് കുറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് ഇനോഗ്രേഷൻ കഴിഞ്ഞ് ആഘോഷങ്ങൾ കഴിഞ്ഞ് പിരിഞ്ഞു പോവാം. എന്നാ ഞാനിത് ഉദ്ഘാടനം ചെയ്യട്ടെ. മൈജിയുടെ എത്രാമത്തെ ഷോറൂമാണെന്ന് അറിയോ? അത് 122-ാമത്തെ ഷോറൂമാണ്. 125. കേരളം മുഴുവൻ മൈജി ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്കെന്നാ ഇനോഗ്രേഷനിലേക്ക് കടക്കാം. അത് കഴിഞ്ഞ് വന്ന് നിങ്ങളോട് എല്ലാവരോടും സംസാരിക്കാം. മാക്സിമം എല്ലാവരുടെയും കൂടെ ഫോട്ടോ എടുക്കാനും ഞാൻ ട്രൈ ചെയ്യാം. പക്ഷെ നമുക്ക് തിരക്കൊന്ന് കൺട്രോളിൽ പോകണം. Okay.
Thank you so much, Asifa. Asif for being here. All right. മൈജിയുടെ 125-ാമത്തെ സ്റ്റോറിന്റെ ഔപചാരികമായിട്ടുള്ള ഇനോഗ്രൽ സെറമണിക്ക് വേണ്ടി the one and only Asif അലിയാണ് ഇവിടെ എത്തുന്നത്. ഒരു ഗംഭീര കൈഡി, എടപ്പാളിന്റെ ഹൃദയം കൊടുത്തുള്ള ഒരു കൈഡി നിങ്ങളുടെ സൈഡിൽ നിന്ന് പ്രതീക്ഷിക്കുക എത്തുകയാണ്. സോ നമുക്ക് കാത്തിരിക്കാം ഇനിയുള്ള ഏറെ ധന്യമായിട്ടുള്ള നിമിഷങ്ങൾക്ക് വേണ്ടി. എവറിബഡി, സോ ദയവായിട്ട് വാഹനങ്ങൾക്ക് പോകാൻ അല്ലെങ്കിൽ ബാരിക്കേഡിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങളുടെ മിടുക്ക് പോലെ ഇരിക്കും, ബാരിക്കേഡിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഓൾറൈറ്റ്, അപ്പൊ ഈ സന്തോഷത്തിൽ നമ്മൾ ആസിഫക്കയുടെ ഒരു പാട്ട് കേൾക്കാൻ പോവാണ്. Guys, are you ready? Edappal, are you ready? Oh my God, yes.
ആണ് നമ്മുടെ ആസിഫിയെ നേരിട്ട് കാണാനായിട്ട്. ഓൾ റൈറ്റ്, അപ്പൊ കുറേ അധികം വിശേഷങ്ങളുമായിട്ട് ആസിഫിക്കയും അതുപോലെ തന്നെ ഷാജിക്കയും ഒക്കെ നമ്മുടെ സ്റ്റേജിലേക്ക് എത്തുകയാണ്. ഒരു അസാധ്യ കൈയടി കൊടുത്തുകൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. Yes, I would like to welcome Asif again onto the stage. Oh my God. എടപ്പാളിന്റെ ഹൃദയം കൊടുത്തൊരു കൈയടി ഒരിക്കൽ കൂടി നമ്മുടെ ആസിഫിക്കയ്ക്ക് വേണ്ടി എല്ലാവരും ചേർന്നുകൊണ്ട്. അപ്പോ നേരത്തെ ആസിഫിക്ക, ഓൾ റൈറ്റ്, ഓൾ റൈറ്റ്, നേരത്തെ നമ്മൾ നിർത്തിയിടത്തുനിന്ന് അങ്ങ് തുടങ്ങാൻ സ്റ്റൈൽ ആക്ടറാണ്. അതായത് ഏതൊരു സിനിമയും ഗംഭീരാക്കിക്കൊണ്ടിരിക്കുന്ന, ബ്ലോക്ക് ബസ്റ്റർ അടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ആക്ടറാണ്. അപ്പോൾ മൈജി എന്ന് പറഞ്ഞാലും ഒരു വെർസറ്റൈൽ സ്റ്റോർ ആണ്. ഏതൊരു ഗാഡ്ജറ്റ് നമ്മൾ മൈജിയിലുണ്ടോ എന്ന് ചോദിച്ചാലും അതിന്റെ ഏതൊക്കെ വെറൈറ്റീസ് വേണം, ഏതൊക്കെ കളേഴ്സ് വേണം എന്നൊക്കെയാണ് നമ്മൾ ചോദിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഒരു വെർസറ്റൈൽ മൈജിക്ക് ഇന്ന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു വെർസറ്റൈൽ ആക്ടർ തന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കണം. ഓ my God.
എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്ന എല്ലാവർക്കും ഞങ്ങളുടെ മൈജി ഫാമിലിയുടെ ഒരു വലിയ നന്ദി അറിയിക്കുന്നു. Thank you.
Okay, നമുക്ക് ആസിഫിക്കയിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ആസിഫിക്ക, thank you so much. കഴിഞ്ഞ വർഷം എന്നൊക്കെ പറയുകയാണെങ്കിൽ ആസിഫിക്കയുടെ വർഷമായിരുന്നു. എത്ര എത്ര ഹിറ്റുകളാണ്. തലവനായിക്കോട്ടെ, കിഷ്കിന്ധകാണ്ഡമായിക്കോട്ടെ, രേഖാ ചിത്രം ആയിക്കോട്ടെ, അടുത്തിറങ്ങിയ എന്തോരം പടങ്ങളാണ്. അപ്പൊ ഇനി ഏതൊക്കെയാണ് ഹിറ്റ് അടിക്കാൻ പോകുന്നത്, ഏതൊക്കെ സിനിമകളാണ് വരാൻ പോകുന്നത്? നമ്മളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ് ആസിഫിക്കയ്ക്ക് വേണ്ടി. പറഞ്ഞോളൂ. So thank you everybody. ഒരിക്കൽ കൂടി മനസ്സ്
എന്റെ പൊന്നോ, ഇനി എന്റെ ലൈഫിൽ ഞാൻ ഉദ്ഘാടനത്തിന് പോവില്ല എന്ന് ഇപ്പൊ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി മാറുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയാണ് ഉദ്ഘാടനം എന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, മുമ്പ് അബുദാബിയിലാകുമ്പോ ധനുഷിനെയും പൃഥ്വിരാജിനെയും കാണാൻ വേണ്ടി പോയിട്ടുണ്ട് കല്യാൺ സിൽക്സിന്റെ ഉദ്ഘാടനത്തിൽ. അത് പക്ഷെ ഇത്ര അധികം തിരക്കും ഒന്നും ഉണ്ടായില്ലെങ്കിലും തിരക്കിൽ അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് പക്ഷെ ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ ബാഡായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല, തിരക്കൊണ്ടുള്ള പ്രശ്നം മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ നമ്മൾക്ക് കുടുങ്ങിപ്പോയ പോലെ അതിനകത്ത് പുറത്തേക്ക് ഇറങ്ങാനും വയ്യ, നിൽക്കാനും വയ്യാത്ത അവസ്ഥയായിരുന്നു.
എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഒരു എയർ ഫ്രയറും വാങ്ങി, പിന്നെ 2 ജാറും വാങ്ങിച്ച്. വാങ്ങിക്കണം എന്ന് വിചാരിച്ചൊന്നും പോയതല്ല കേട്ടോ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണൊക്കെ സംഭവിച്ചത്. ഇപ്പൊ തിരിച്ചു പോവാണ്. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അത്രയും തിരക്കായിരുന്നു. ഇതാ വരുന്നു ആസിഫ് അലി, ഇതാ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അത് പറഞ്ഞിട്ട് തന്നെ ഒരു 10, 15, 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് എത്തുന്നത്. കാരണം അദ്ദേഹം ബ്ലോക്കിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. അത്രയും ബ്ലോക്കായിരുന്നു ഇവിടെ. അതൊന്നും നമുക്ക് കാണാൻ പറ്റുണ്ടായിരുന്നില്ല. എന്തായാലും രണ്ടാമത്തെ തവണ വന്നതും നല്ല തിരക്കിലും ഇതില്ല. ഇനിയിപ്പോ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു കിട്ടാനും ഇത്തിരി പണിയാണ്. നല്ലോണം തിരക്കുണ്ട് ഇവിടെ. ഇതുകൊണ്ടുള്ള തിരക്ക് മാത്രല്ല തോന്നുന്നു, ഇന്ന് വേറെന്തൊക്കെയോ. ഇന്ന് എന്താ ഈ ശനിയാഴ്ചയല്ലേ, നല്ല തിരക്കാണ് റോട്ടില്. അപ്പുറത്തേക്കൊന്ന് കടന്നു കിട്ടാൻ കുറച്ച് പാടുപെടുമെന്നാണ് തോന്നുന്നത്. ഇപ്പൊ വെയിലില്ല. അവിടെ എത്രയും ആൾക്കാര് ആസിഫ് അലിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് നല്ല തിരക്കും നല്ല വെയിലായിരുന്നു. കുറെ ഒരു 1-2 പേരൊക്കെ തല കറങ്ങിയൊക്കെ വീണു. നിങ്ങൾ ഇവിടെ തന്നെ നിന്നാ ഒന്നും നടക്കില്ല. കാരണം അത്ര എത്രയോ നീളത്തിൽ ലൈനായിട്ട് വരികയാണ്. നമുക്ക് ഇവിടെ നിന്ന് ക്രോസ് ചെയ്യണം. അങ്ങനെ ക്രോസ് ചെയ്തു. ഇനി ആ ട്രാക്കിലേക്ക് ഒന്ന് എത്തി കിട്ടണം. ഞാൻ പൂരപ്പറമ്പെന്നൊക്കെ പറഞ്ഞ പോലെ ആസിഫ് അലി വന്നു പോയ മൈജി. ഇനി അടുത്തതായി നമ്മൾക്ക് ഇവിടെ പുതിയൊരു ടെക്സ്റ്റൈൽസ് ഓപ്പൺ ആയിട്ടുണ്ട്. കുറച്ചായി ഓപ്പൺ ആയിട്ട് കുറേ ആൾക്കാരൊക്കെ പോയി നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇരിപ്പ് വശം കണ്ടിട്ട് നമ്മൾക്കും പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ഡ്രസ്സൊന്നും എടുക്കാനില്ലാത്തതുകൊണ്ട് ഇതുവരെ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് പിന്നെ പൂരത്തിന് സാരി എടുക്കാൻ വേണ്ടി തൃശ്ശൂർ പോണതുകൊണ്ട് ജയലക്ഷ്മി എന്നാണല്ലോ എടുത്തത്. പിന്നെ നമ്മൾക്ക് ഇവിടെ ഒന്ന് കയറാം. ശോഭിക വെഡിങ്സ്. പാർക്കിങ് ഇവിടെ റൈറ്റിലായിരിക്കും. ഇതാ ഈ വഴി. അവരെ പാർക്കിങ് ഇവിടെ പാർക്കിംഗ്.
അങ്ങനെ മൈജിന്ന് നേരെ ശോഭികയിൽ പോയി അവിടുന്ന് പർച്ചേസിങ്ങും കഴിഞ്ഞ് നേരെ മുന്നിലുണ്ട് ഒരു വീട്ടിലെ ഊണ്. അപ്പൊ അവിടെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. എന്തായാലും കുറച്ച് സമയം എടുക്കുമ്പോൾ 2 മണിയൊക്കെ ആയി. പിന്നെ വീട്ടിലേക്ക് എത്തുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ചക്ക കൊണ്ടുവന്നു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചക്കയായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. അവളെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങള് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അവള് വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ വരാനായിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഇഷ്ടമുള്ളൊരു ചക്ക ഇങ്ങനെ ഉടന്നു തരും കേട്ടാ. കാരണം ഞങ്ങളെ വീട്ടിൽ വലിയൊരു പ്ലാവും കുറേ ചക്ക ഉണ്ടായിരുന്നു. അപ്പൊ കുറേ ആൾക്കാർക്ക് കൊടുക്കുമായിരുന്നു. പക്ഷെ നമ്മളെ വീട്ടിൽ പ്ലാവില്ലാഞ്ഞപ്പോഴാണ് നമുക്ക് ആ ചക്കയുടെ വില മനസ്സിലാവുന്നത്. ചക്ക കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അവിടെ ആ ഭാഗത്ത് ചക്കയുള്ള വീടുകളൊക്കെ ഉണ്ട്. അടുത്തുള്ള ചേച്ചിയൊക്കെ തരും കേട്ടോ, ചക്ക തരും. അപ്പോൾ അതേപോലെ എനിക്ക് ചക്ക ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് ഏട്ടനൊക്കെ ചക്ക ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് അവള് കൊണ്ടുവന്ന് തരികയാണ്. കുന്നംകുളത്തുനിന്ന് വരുന്ന ചക്കയാണ്. അവളെ വീട്ടിൽ പോകുന്ന വഴിക്ക് കൊണ്ടുവന്ന് തരാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ചക്കയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾക്ക് ചക്കയൊക്കെ കിട്ടിയിട്ടാ. അവളെ കണ്ട സന്തോഷത്തിൽ ഞാന് ചക്ക വാങ്ങണ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നുപോയി. അവളെ കണ്ടപ്പോഴത്തേക്ക് അവൾക്ക് വഴിയൊക്കെ എവിടെ നിൽക്കുന്നെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഇറങ്ങിയിട്ട് പിന്നെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഫോണിലാണെങ്കിൽ തീരെ ചാർജുമില്ല. അപ്പൊ ചക്കയൊക്കെ കിട്ടി, ഹാപ്പിയായി. അപ്പൊ ഇന്നിപ്പോ ഇതാ 2:30 മണിയായി. ഇന്ന് മുഴുവൻ ഇങ്ങനെ 10 മണിക്ക് ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്. അപ്പൊ ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്. ഫോണിൽ ചാർജ് തീർന്നില്ലേ, കുറച്ചും കൂടിയൊക്കെ എടുക്കായിരുന്നു. ഇനി നേരെ വേറൊരു സ്ഥലത്തേക്ക് പോകണം കേട്ടോ. ബാങ്കിൽ പോവാണ്ട്, പിന്നെ അവിടെ വേറെ കുറേ സ്ഥലത്ത് പോകാണ്ട്. അവിടെയൊക്കെ പോയി വീട്ടിലേക്ക് എത്തുമ്പോഴത്തേക്ക് സമയം വൈകും. പക്ഷെ ഫോണ് എപ്പോഴാണാവോ സ്വിച്ച് ഓഫ് ആവുക, അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.